രക്ഷപ്പെടണോ ബിസിനസ് ചെയ്യണം. ഞാൻ എന്തായാലും ചാക്യാരായിട്ട് ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. മഹാബലിയായിട്ട് നിങ്ങളും കൂടി എൻ്റെ കൂടെ അങ്ങ് കൂടുന്നു.
ഞാനോ താടിയൊക്കെ വെച്ചിട്ടോ?
ആ ഏ മഹാബലിക്ക് താടിയില്ലെന്ന് ആരാ പറഞ്ഞത്? അന്ന് ബാർബർ ഷോപ്പിൽ ഇരിക്കുന്ന. അപ്പം നമ്മൾ നൗഷാദ് കേടൊക്കെ പോയിട്ട് പുള്ളിയുടെ അടുത്തൊരു പത്ത് പന്ത്രണ്ടെണ്ണം കാണുമായിരിക്കും മഹാബലി.
ആ എല്ലാം ബുക്ക് ചെയ്യാം.
നമ്മളിങ്ങ് മേടിക്കും. പുള്ളിയെടുത്ത് നമ്മൾ പോയിട്ട് പറയും ഒരു പതിനഞ്ചെണ്ണം വേണമെന്ന് പറയും.
ഓക്കെ,
അപ്പോൾ പുള്ളി പറയും എൻ്റെ അടുത്ത് പതിനഞ്ചെണ്ണം ഇല്ലെന്ന് പറയും. അഥവാ പതിനഞ്ചെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഈ പതിനഞ്ച് ഇങ്ങ് എടുക്കും. എങ്ങനെ? മൂന്ന് മാസത്തേക്ക് നമ്മളിങ്ങ് എടുക്കും. ഇവിടെ ഡിസംബർ വരെയാണല്ലോ.
മൊത്തത്തിൽ.
നമ്മൾ ഈ മൊത്തം സാധനം ഇങ്ങ് എടുക്കും.
ആ ഹാ ഹാ ഹാ
അതിനുള്ള ഫസ്റ്റ് പേയ്മെന്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അഡ്വാൻസ്. അത് ആ നിങ്ങൾ ജോലിക്കൊന്നും പോകാൻ പറ്റൂല കേട്ടോ.
അതൊക്കെ റെഡി.
രണ്ട് മൂന്ന് മാസം ഫുൾ ഡേ മഹാബലി ആയിരിക്കുള്ളൂ.
ഏറ്റ്
ആ അപ്പം നമ്മൾ എല്ലാവരും അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറൊക്കെ മേടിക്കും. നമ്മൾ ആയിരത്തഞ്ഞൂറ് മേടിക്കും. കാരണം വേറെ ആരുടെ ഇല്ലല്ലോ ഈ സാധനം.
ആ ഷോർട്ട് മാർക്കറ്റിൽ
ആ മാർക്കറ്റ് മഹാബലി ഇല്ലല്ലോ, വേറെ എവിടെ ഇരിക്കുന്നു മഹാബലി? നമ്മളെ അടുത്തല്ലേ സാധനം ഇരിക്കുന്നത്. ചാക്യാര് മഹാബലി, മഹാബലി ചാക്യാർ, ഇത് മാത്രമായിരിക്കണം.
മഹാബലി ചാ
എവിടെ പരിപാടിക്ക് പോയാലും മഹാബലി നിങ്ങൾ, ചാക്യാര് ഞാൻ.
ഓക്കെ, അതെ പൊളി പൊളി പൊളി.
ഈ ഓണം പൊളിക്കുവാ.
ഓക്കെ,
ഇതാ പറഞ്ഞ ബിസിനസ് അതേ നടക്കുള്ളൂ ഇനി.
ഐഡിയ ഓക്കെ ഡൺ.
ആ പോവാ, വാ, വാ, വാ. ഞാൻ പറയുന്നേ നൗഷാദ് കേടൊക്കെ പോയിട്ട് നിങ്ങൾ വേണ്ടാത്തൊന്നും പറയരുത് കേട്ടോ, ഞാൻ ഡീൽ ചെയ്യും.
ഇല്ല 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 ഇല്ല, ഓക്കെ.
ആ ഓക്കെ, ആ ബാ. നൗഷാദ് കാ നമസ്കാരം.
ആ സനീഷേ, എന്താടാ?
എന്തുണ്ട്, ഉഷാറല്ലേ?
ഓ
അപ്പോ നമ്മൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് പതിനഞ്ച് ഉണ്ടാവില്ലായിരിക്കും ചിലപ്പോ, എന്നാലും പറയാം പതിനഞ്ച് മഹാബലി ഉണ്ടാവോ?
എന്ത്? പതിനഞ്ച് പതിനഞ്ച് തരാം.
പതിനഞ്ച്. ആ അതായത് നമുക്ക് ഓണം തുടങ്ങുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ മുതൽ ഒരു മൂന്ന് മാസത്തേക്ക് കണ്ടിന്യൂസ് വേണം.
പതിനഞ്ചെണ്ണം സെറ്റാക്കാം.
സെറ്റല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കതൊരു മൂന്ന് മാസം ടൈമിൽ ചിലപ്പോൾ അതിൽ കൂടാം, ചിലപ്പോൾ കൂടുതൽ വന്നാലോ
ഉം.
ആ
ആ കൂടുതൽ ദിവസം ചിലപ്പോൾ വേണ്ടി വന്നാൽ അങ്ങനെയും വരും.
കുഴപ്പമില്ല,
അപ്പൊ പതിനഞ്ചെണ്ണം സെറ്റാണല്ലോ, അത് മതി എനിക്ക്.
സെറ്റാണോ? നീ എന്തിനാ പേടിക്കുന്നത്? സെറ്റാ.
അഞ്ചെണ്ണം മറ്റേ കാസർഗോഡിന്റെ ഉണ്ട്, ബുക്കിംഗ് ഉണ്ട്.
അതിന് നമുക്ക് വേറെ ഉണ്ടല്ലോ, കുഴപ്പമില്ല.
വേറെ നിങ്ങളല്ലേ പറഞ്ഞ പതിനഞ്ചെണ്ണം ഉള്ളെന്ന്, പിന്നെ എന്ത്
ആ എടാ, എൻ്റെ അടുത്ത് അമ്പത് സെറ്റ് ഉണ്ട്.
മഹാബലിയാ?
ആ
അമ്പതങ്ങ് ബുക്ക് ചെയ്യാം.
ഉണ്ടായി അമ്പതെണ്ണം ഉണ്ടാ?
ആ അമ്പതെണ്ണം. അമ്പത് വേണോ നിനക്ക്?
ഇല്ല, അമ്പതെണ്ണം വേണ്ട. പിന്നെ ഒരു കാര്യം ചെയ്യാം,
ആ
ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യാം.
അല്ല
വരാം വരാം വരാം.
അല്ല, ഞാൻ എഴുതി വെക്കാം.
അല്ല ഞാൻ വരാം, ഞാൻ വരുമോ? ഞാൻ വിളിക്കാം വിളിക്കാം.
അഡ്വാൻസ് അഡ്വാൻസ്.
ഓ അല്ല, ഉറപ്പ്.
നാട്ട ഞാൻ ഞാൻ അത് വിളിക്കാം. ഞാൻ നടക്കൂലെന്ന്
എടാ അതിന് നമുക്ക് അമ്പതെണ്ണം എടുത്തൂടെ?
എന്താ നിങ്ങൾ എന്തു പറയുന്നേ? എനി
നീയല്ലേ പറഞ്ഞ ഡിസംബർ വരെ കളിയുണ്ട്, നൂറ് കളി കിട്ടുമെന്ന്.
എൻ്റെ മനോജേട്ടാ, ഇപ്പോഴും ഇനി ഓണത്തിന് ഒന്ന് രണ്ട് മാസം ബാക്കിയുണ്ട്.
അതെ,
ഈ മുതൽ ഇനിയും അമ്പതെണ്ണം ഇറക്കും. നമ്മൾ അമ്പതെണ്ണം ഇപ്പൊ ബുക്ക് ചെയ്താ നാട്ടിൽ നിന്ന് അമ്പതെണ്ണം പിന്നെ ഇറക്കും അയാള്. എനിക്കറിയാം അയാള്, ഇയാൾ അങ്ങനെയൊക്കെ ചെയ്ത് കളയും. അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ നടക്കൂല.
എവിടെ നിങ്ങൾക്ക് മഹാബലിയേട്ടാ യോഗമില്ല, ഞാൻ എന്ത് ചെയ്യും?
അപ്പൊ എന്റെ താടി മഹാബലി ലീവ്.
താടി പഠിക്കുന്നില്ലല്ലോ. ലീവാ?
ആ നീയല്ലേ പറഞ്ഞ മൂന്ന് മാസം ഓണസദ്യ ഉണ്ടെന്ന്?
അതെവിടുന്ന് വന്ന്?
ഞാൻ ഓൾറെഡി ലീവിന് അയച്ച് അവിടെ നിന്ന് സംസാരിച്ചപ്പം
ഇതപ്പോ ഞാനിപ്പോ പറഞ്ഞു
എല്ലാം ഉജ്ജ്വലമായി.
നിങ്ങൾക്ക് മഹാബലിയേട്ട യോഗം വേണ്ടേ? അല്ല.